പലപ്പോഴും പറയും ഇൻഫോസിസിൽ ഡ്രൈവറായിരുന്ന ആളിപ്പോൾ കോടീശ്വരനാണെന്നുള്ളത്. ആ ഡ്രൈവർ ആയിരുന്ന ആള് ആ പണിയിൽ അത്രമാത്രം ആത്മാർത്ഥത ഇട്ടിട്ട് അദ്ദേഹം അത്രയും കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഷെയർ കൊടുത്തത്. നാളെ എൻ്റെ ടീം മെമ്പേഴ്സ് എന്താ പറയുക, ബെൻസ് വാങ്ങാനും ഇതിനൊക്കെ സ്വപ്നം കാണിക്കാനായിട്ട് ഉള്ളൊരു business ഇവിടെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്.
നിഖിൽ, എനിക്കൊരു ചോദ്യം, ചിലപ്പോൾ അതൊരു കോൺട്രവേഴ്സി ആവുമെന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ ഇവിടുത്തെ ചില പൊളിറ്റിക്കൽ സാഹചര്യങ്ങൾ വെച്ചിട്ട് നമ്മുടെ കേരളത്തില് ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം എന്നൊന്നും പറയാതെ വേറെ രണ്ട് മതം കൂടി ഉണ്ടായി വന്നു. ഒന്ന് മുതലാളി മതം, മറ്റൊന്ന് തൊഴിലാളി മതം. നമ്മൾ മുതലാളി എന്നൊക്കെ എപ്പോഴും കേൾക്കുന്ന പണമുണ്ടാക്കുന്നവൻ, ബൂർഷ, പാവങ്ങളുടെ ചോര ഊറ്റി കുടിക്കുന്നവൻ എന്നൊക്കെയുള്ള രീതിയിലുള്ളൊരു സൈക്കോളജി മലയാളിക്ക് പൊതുവെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അതൊക്കെ ഒരു പക്ഷേ മലയാളിനെ ഈ ഓന്ത്രപ്രണർ മൈൻഡ് സെറ്റിൽ നിന്ന് മാറ്റിയിട്ട് ഒരു എംപ്ലോയി മൈൻഡ് സെറ്റിലേക്ക് മാറ്റാനുള്ള പ്രധാന കാരണം മലയാളിക്ക് ഉണ്ടായത് അതാണെന്ന് തോന്നുന്നു. ഞാൻ ആ പൊളിറ്റിക്കൽ പാർട്ടിയുടെ മറ്റു കാര്യങ്ങളെ കുറിച്ചല്ല പറയുന്നത്, അത് സമൂഹത്തിന് ചെയ്തിട്ടുള്ള നല്ലതിനെ കുറിച്ചോ ഒന്നും ഞാൻ കളിയാക്കി പറയുന്ന ഒന്നുമല്ല. പക്ഷെ ഈ ഒരു Mindset മലയാളിക്ക് അപകടം ചെയ്തിട്ടുണ്ടോ? അതായത് ഈ മുതലാളി മതവും തൊഴിലാളി മതവും എന്നുള്ളൊരു സംഭവം.
അല്ല, ഇപ്പൊ നമുക്ക് ചില ടൈമിൽ നമുക്ക് പറ്റിപ്പോകേണ്ട കാര്യം വെച്ചാൽ, നമ്മളൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഒരു തോന്നലുണ്ടാവും, ആ ഒരു സ്ഥാപനം നമ്മളെ മാക്സിമം യൂസ് ചെയ്യുന്നത് ഞങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നില്ല. ആ ഒരു Mindset ഭയങ്കര അപകടമാണ് ശരിക്കും പറഞ്ഞാൽ. അത് ഉണ്ടെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ ഒരു പ്രൊഫഷണലായിട്ട് കണ്ട് ഒരാൾ വർക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെയൊന്നും തോന്നത്തില്ല. അപ്പോൾ അയാൾക്ക് ഇപ്പം നമുക്കൊരു തോന്നലുണ്ട്, ഓക്കെ ഞാൻ കാരണം ഒരു ഓർഗനൈസേഷൻ വളരെ നല്ലതാവണം, അതിൽ ആത്മാർത്ഥമൊന്നുമില്ല, അതൊരു പ്രൊഫഷണലിസം മാത്രമാണ്. ആത്മാർത്ഥം ഉണ്ടെങ്കിൽ വെരി ഗുഡ്, ആത്മാർത്ഥം ഇല്ലെങ്കിലും നമ്മളൊരു സ്ഥാപനത്തിൽ നിൽക്കുന്ന സമയത്ത് അവിടെ മാക്സിമം കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നതിൽ കിട്ടുന്നൊരു കിക്കുണ്ട്. അത് ചിലപ്പോൾ അനുഭവിക്കാൻ പറ്റില്ല. നമ്മൾ അപ്പുറത്തിരിക്കുന്ന ആരും മുതലാളികൾ. ഇപ്പം ചില ടൈമിൽ ഞാൻ ഈവൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയാം അതൊക്കെ മാറി എല്ലാവരും പ്രൊഫഷണൽ, അതൊന്നും ഇല്ല. ഇപ്പോഴും ഞാൻ പല സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോഴും പലരോടും സംസാരിക്കുമ്പോൾ കാണാറുണ്ട് മാനേജ്മെൻറ്റ് തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു വെള്ളം എടുത്തു കൊടുക്കാൻ പോലും മാനേജ്മെൻറ്റ് തീരുമാനിക്കേണ്ട ഒരു അവസ്ഥ ചില ഓഫീസിലൊക്കെ ഉണ്ടാവും. അത് എനിക്ക് തോന്നുന്നത് അത് മാനേജ്മെൻറ്റിൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ എൻ്റെ ഓഫീസിലൊക്കെ അങ്ങനെയൊക്കെ തോന്നുമ്പോൾ ഞാൻ എടുക്കുന്ന കാര്യം വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടാവും, നമുക്ക് ആ ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ നമ്മളൊരു പുറമേ നിന്നിട്ട് സംസാരിക്കണമെങ്കിൽ ഇപ്പോൾ ഒരു എൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരാൾ വന്നിട്ട്, ഒരു എംപ്ലോയി ഒരാൾ വന്നിട്ട് ഒരു മുതലാളിമാർ അങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കണതും, അല്ലെങ്കിൽ ഒരു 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 business ഓണർ എംപ്ലോയീസിനെ പറ്റി മോശം പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് അവരുടെ അടുത്തൊരു നല്ല ബന്ധമായി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് കേൾക്കും, അനുസരിക്കും, അല്ലെങ്കിൽ ബഹുമാനിക്കുന്നൊക്കെ ഒരു സിറ്റുവേഷൻ വന്നാൽ പറഞ്ഞു കൊടുക്കണ കാര്യം വെച്ചാൽ we all are colleagues, അത്രേ ഉള്ളൂ. അപ്പോൾ അത് എല്ലാവരും കൂടിയും ഒരു വിഷന് നേരെ ഒരുമിച്ച് വർക്ക് ചെയ്യുക, അത് അച്ചീവ് ചെയ്യുമ്പോൾ ഒരു കിക്കുണ്ട്.
നേരെ നിൽക്കുക.
അത് ഇപ്പോൾ ഒരു എംപ്ലോയിക്കും എംപ്ലോയർക്കും അത് കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എംപ്ലോയറേക്കാൾ നന്നായിട്ട് എംപ്ലോയി വർക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ നാട്ടിലൊരു തെറ്റിദ്ധാരണയുണ്ട്, എംപ്ലോയീസ് ആരും പണക്കാരല്ലോ. ഏറ്റവും ഈസി എംപ്ലോയീസാണ്. കാരണം ഒരു ബിസിനസ്സുകാരൻ കഷ്ടപ്പെട്ട് അവൻ സക്സസ് ആയി വരുമ്പോഴേക്കും മിക്കവാറും 95% ബിസിനസ്സുകാരും പൊട്ടും.
അതെ അതെ.
അണ്ട് 5% പേര് മാത്രമേ രക്ഷപ്പെടുന്നുള്ളൂ. എന്നാൽ ഒരു എംപ്ലോയി ആയിട്ടിരിക്കുമ്പോൾ ഏറ്റവും വലിയ ഗുണം വെച്ചാൽ വൃത്തിയായിട്ട് ഇൻകം കിട്ടുകയാണ് അദ്ദേഹത്തിന്.
അതെ. ഒരു 1% എംപ്ലോയീസ് പൊട്ടി പോവാറുണ്ട്, കൈക്കൂലിക്ക് വാങ്ങിച്ച് കള്ളു കുടിച്ചാലും പോയിട്ട്.
അത് വേറെ അല്ല, അത് കുരുത്തക്കേടുണ്ട്.
അത് വേറെ കേസ്.
പക്ഷെ അദ്ദേഹത്തിന് കൃത്യമായിട്ട് ശമ്പളം കിട്ടില്ല, അതിൽ കൃത്യമായിട്ടുള്ളൊരു ബഡ്ജറ്റിൽ ജീവിക്കുകയാണെങ്കിൽ എംപ്ലോയി ആയിരിക്കും ഏറ്റവും കൂടുതൽ സക്സസ് ആവണം. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ഒത്തിരി ഈവൻ നമ്മുടെ വീഡിയോയിലും അറിയാതെ പറയേണ്ടത് നിങ്ങൾക്ക് business വേണമെന്നൊക്കെ. പക്ഷേ ബിസിനസ്സിനേക്കാൾ ഉപരി കാരണം എൻ്റെ മെജോറിറ്റി ഓഫ് വെൽത്തി ക്ലയൻസ് എംപ്ലോയീസാണ്. കാരണം ബിസിനസ്സുകാരല്ല.
ബിസിനസ്സുകാരല്ല, വല്ലാത്തൊരു ഡാറ്റയാണ്.
വല്ലാത്ത ഡാറ്റ അല്ല, that's reality. ഇപ്പൊ നമ്മൾ തന്നെ എൻ്റെ സ്ഥാപനം നടത്തുമ്പോൾ എനിക്ക് നല്ലൊരു റിസോഴ്സിനെ ഹയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ I have to make him happy. അത് വേറെ നിവൃത്തിയൊന്നുമില്ല, അത് അദ്ദേഹം മാനേജ് ചെയ്താൽ മതി. നമ്മൾ സക്സസ് ആവണം എപ്പോഴാ? ഇതെല്ലാത്തിന്റെ അവസാനമാണ്. ഒരു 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 സിറ്റുവേഷനിൽ വന്നിട്ട്
അതെ അതെ. ഞാൻ ഒരുപാട് ബിസിനസ്സുകാരെ കണ്ടത് എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ എംപ്ലോയീസിന് സാലറി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ business നടത്തുന്നത്.
കറക്റ്റ്
കാരണം അയാളുടെ സാലറി അയാൾക്ക് എടുക്കാൻ പറ്റാറില്ല.
എടുക്കാൻ പറ്റും. അതൊക്കെ ഇനീഷ്യൽ ടൈമിൽ എല്ലാ എംപ്ലോയീസിന്റെ അവസ്ഥ ഇതാണെന്നേ. നമ്മൾ
എല്ലാ ബിസിനസ്സുകാരന്റെ അവസ്ഥ.
എല്ലാ എംപ്ലോയറുടെയും അവസ്ഥ ഇതാണെന്നേ. ഇപ്പൊ നമ്മൾ പറയും, ഇപ്പൊ business നടത്തി പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ അവന്റെ കഴിവില്ലായ്മ എന്നേ പറയുള്ളൂ. ഒരു എംപ്ലോയിനെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ കഴിവിടുന്നല്ല, കുറഞ്ഞ സാലറി വേറെ എവിടെയെങ്കിലും പോയി ജോലി എടുക്കാനേ പറയത്തുള്ളൂ നമുക്ക്. അപ്പം ഈ ഒരു സിറ്റുവേഷൻ ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടം. അപ്പം നമ്മൾ Money മേക്കിംഗ് എന്ന് പറഞ്ഞ സാധനം അവനവൻ്റെ കഴിവിൽ എന്താണോ അവനവൻ്റെ രീതി, ആ സാധനം വെച്ചിട്ട് പൈസ ഉണ്ടാക്കുക എന്നുള്ളത് Money മേക്കിംഗ്. ആ Money മേക്കിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചിലവുകളുണ്ട്. ഭക്ഷണം കഴിക്കാനും അങ്ങനത്തെ ബേസിക് ആയിട്ട് അല്ലെങ്കിൽ ലക്ഷറി ആയിട്ട് ജീവിക്കണം, എന്തെങ്കിലും ആവട്ടെ, ആ ലൈഫ് സ്റ്റൈൽ മാനേജ് അധികം അദ്ദേഹത്തിന് സേവ് ചെയ്യാൻ പറ്റണം. ആ സേവിങ് മാനേജ് ചെയ്യാനാണ് ഞങ്ങളെപ്പോലത്തെ പ്രൊഫഷണൽസിൻ്റെ ആവശ്യം. അല്ലാതെ Money മേക്കിങ്ങിന് ഇപ്പം ചിലപ്പോൾ കടമുള്ള ആൾക്കാരൊക്കെ വരുമ്പോൾ ഞാൻ ഓപ്പൺ ആയിട്ടിരിക്കും, what you are expecting out of me, പൈസ തന്നിട്ട് നിങ്ങളെ കട അതല്ല ഞാൻ പറയണത് കേട്ടിട്ട് ചെയ്യാനല്ലേ. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു പറയാണ് എക്സ്പെൻസ് ഇത്രയിൽ ഒതുക്കണം, ഇൻകം ഇത്ര കൂട്ടണം, പറ്റുമോ? അങ്ങനെയാണെങ്കിൽ we can work on it, otherwise we can't. Even പലപ്പോഴും ചില ആൾക്കാർക്ക് ചിലപ്പോൾ പറയും എനിക്ക് 5 കൊല്ലത്തിന് കോടീശ്വരനാവണം, അതിന് I can't give you a return beyond this, അത് മാർക്കറ്റ് ഹാസ് ടു ഗിവ്. പക്ഷേ how much money you can save it, ഇവിടെയാണ് ക്വസ്റ്റ്യൻ ഇരിക്കുന്നത്. ഈ ഇപ്പൊ ഈവൻ ഞാൻ ഒന്നും കൂടി ബാക്കോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നാളെ ഒരു എംപ്ലോയി ആയിട്ടിരിക്കുന്ന ആളെ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യണം, ആ സ്ഥാപനത്തിൽ ഒരു 50% ആൾക്കാരെ പുറത്താക്കുന്നു, ആ പേരിൽ നിങ്ങളുടെ പേര് വരും. അങ്ങനെയാണെങ്കിൽ that means you are not contributing that organisation. നമ്മളിപ്പോൾ ഏറ്റവും വലിയ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏറ്റവും വലിയ കുഴപ്പം വെച്ചാൽ ഒരു 10% ഹൈക്ക് കിട്ടി കഴിഞ്ഞാൽ we are jumping from there. എത്ര മാത്രം ജമ്പ് ചെയ്തിട്ട് നമുക്ക് ഓടിയടക്കാൻ പറ്റും? ഒരു ദിവസത്തിന് ട്രെൻഡിങ് ഉണ്ടാവും. അപ്പോൾ ഏത് സമയത്ത് നമ്മൾ എംപ്ലോയി ആയിട്ട് നിൽക്കണമെങ്കിൽ എൻഷുർ that ആ പൈസ എടുക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെന്നുള്ളത്.
നമുക്ക് കഴിവില്ലാണ്ട് നിങ്ങൾ വെറുതെ അനാവശ്യമായിട്ട് ബാർഗെയിൻ ചെയ്ത് നടക്കില്ലേ? കാരണം എന്ന് ജോലി ലേ ഓഫ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ നിങ്ങളുടെ ജോലി പോകേണ്ട സിറ്റുവേഷൻ വരും. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഒന്നും നടക്കില്ല. അപ്പോൾ always be productive person. Even business ഇലാണെങ്കിലും നമ്മൾ ആ business ഇൽ പൈസ ഇട്ടിട്ട് ഇത്ര പൈസ നമുക്ക് business ഇലാണെങ്കിൽ വേറെ ക്ലിയർ നിയമം, നമ്മൾ business കൊടുക്കാണ്ട് ഒരു ജോലിക്ക് പോയി ഒരു സ്ഥാപനത്തിലേക്കാണെങ്കിൽ നമുക്ക് എത്ര ശമ്പളം എടുക്കാൻ പറ്റും? ആ ശമ്പളമെങ്കിലും മിനിമം നിങ്ങൾക്ക് നിങ്ങളുടെ business ഇൽ എടുക്കാൻ പറ്റില്ലെങ്കിൽ don't continue that business please.
അപ്പൊ ഞാൻ ഈ അടുത്തിടെ ഒരു വ്യവസായമായിട്ട് സംസാരിച്ചപ്പോ അദ്ദേഹം ചെയ്യുന്നൊരു സൂത്രപ്പണിയുണ്ട്. ഈ എംപ്ലോയിനെ എംപവർ ചെയ്ത് കൊള്ളാം എന്നുള്ളൊരു ലെവലൊക്കെ വന്ന് കുഴപ്പമില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ മൂപ്പർക്ക് അങ്ങ് ഷെയർ കൊടുക്കും.
അല്ല, ഇത് ഡെഫിനറ്റ്ലി അതുണ്ടാവുന്ന. ഇപ്പൊ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഇപ്പൊ നമ്മുടെ നാട്ടിൽ പലരും പറയും ട്രേഡ് യൂണിയൻ എന്നൊക്കെ പറയും. അപ്പോൾ ട്രേഡ് യൂണിയനൊക്കെ നല്ലത് തന്നെ. പക്ഷേ എൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ ഒരു ഓഫീസിൽ ഒരു ടീം മെമ്പർ ഗ്രോ ചെയ്യണം എന്നുള്ളത് ഏറ്റവും ആവശ്യം ആ എംപ്ലോയറുടേതാണ്. ഇപ്പം എൻ്റെ ഓഫീസിൽ ഞാൻ എല്ലാ ആഴ്ചയും ഞാൻ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് പ്ലാൻ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ഞാൻ സ്പെൻഡ് ചെയ്യണ്ട. എൻ്റെ ടീം മെമ്പേഴ്സ് ഇരുന്നിട്ട് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. എൻ്റെ അരമണിക്കൂറാണ് ഇപ്പോൾ 72 ടീം മെമ്പേഴ്സ് എന്ന് വെച്ചാൽ എത്ര മാൻ അവർ എൻ്റെ പോയി അത് ചെയ്യണതിൻ്റെ കാര്യം. അത് ഞാനതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണ് കണ്ടേക്കണത്. കാരണം എൻ്റെ ടീം മെമ്പേഴ്സിന് അത് എംപവർ ചെയ്തെടുക്കുക എന്നുള്ളത് വലിയൊരു ആവശ്യമാണ്.
അതെ അതെ.
അപ്പോൾ നാളെ എൻ്റെ ടീം മെമ്പേഴ്സ് എന്താ പറയുക, ബെൻസ് വാങ്ങാനും ഇതിനൊക്കെ സ്വപ്നം കാണിക്കാനായിട്ട് ഉള്ളൊരു business ഇവിടെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് എൻ്റെ ആവശ്യമാണ് എല്ലാവരേക്കാളും കൂടുതൽ. അപ്പോൾ ഈവൻ ഇപ്പോൾ നമ്മൾ പറയില്ലേ, പലപ്പോഴും പറയും ഇൻഫോസിസിൽ ഡ്രൈവറായിരുന്ന ആളിപ്പോൾ കോടീശ്വരനാണെന്നുള്ളത്. ആ ഡ്രൈവർ ആയിരുന്ന ആള് ആ പണിയിൽ അത്രമാത്രം ആത്മാർത്ഥത ഇട്ടിട്ട് അദ്ദേഹം അത്രയും കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഷെയർ കൊടുത്തത്.
അപ്പൊ ഈ ഇൻഫോസിസിന്റെ കാര്യം പറഞ്ഞപ്പോ ഫ്ലിപ്കാർട്ടിലും ഈയിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഒരു എംപ്ലോയി, അദ്ദേഹം തുടക്കത്തിലുണ്ടായിരുന്ന ഒരു എംപ്ലോയി, അദ്ദേഹം അവിടെ ഓഫീസിൽ ഹെൽപ്പറായിട്ട് നിന്നിരുന്ന എംപ്ലോയി, അദ്ദേഹത്തിന് കോടാനുകോടിയാണ് മൂപ്പര് സ്റ്റോക്ക് ഓപ്ഷൻ വന്നപ്പോ വിഡ്രോ ചെയ്തെന്ന് പറയുന്നു.
അതെ, അത് ഡെഫിനറ്റ്ലി. കാരണം വെച്ചാൽ നമ്മുടെ ടീം മെമ്പേഴ്സ് ആ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടോ. ഈ ചില ടൈമിൽ ഇപ്പോൾ ഫ്ലിപ്കാർട്ട് പോലത്തിലൊക്കെ ചിലപ്പോൾ ഇനീഷ്യലി അവരൊക്കെ തുടങ്ങിയ ടൈമിൽ ചിലപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ശമ്പളം പോലും കൊടുക്കാനുള്ള ഫണ്ടിങ് അവരുടെ അടുത്ത് ഉണ്ടാവാത്ത സിറ്റുവേഷൻ ഒക്കെ ഉണ്ടാവാം. ഉണ്ടായിട്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെയുള്ള ടൈമിൽ അത് ആ ആരാണോ ഡ്രൈവർ ആരാണെന്ന് വെച്ചാൽ അത് വിശ്വസിച്ച് അവിടെ കണ്ടിന്യൂ ചെയ്യാൻ കാണിച്ചൊരു മനസ്സുണ്ട്.
അതെ അതെ, അതിനുള്ള റിവാർഡാണ്.
അതോടൊപ്പം അതിനുള്ള റിവാർഡാണ്, അതിനുള്ള ബഹുമാനമാണ്. അത് ശരിക്കും ഒരു പ്രൊമോട്ടറോ അല്ലെങ്കിൽ ഫൗണ്ടറോ ഇവർക്ക് കൊടുത്ത ഫേവറൊന്നുമല്ല. ആ മ്യൂച്വൽ റെസ്പെക്ട്. ഞാൻ എൻ്റെ ക്ലയൻസിന് തന്നെ നല്ല എംപ്ലോയീസ് ആയിട്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ സ്റ്റോക്ക് ഓപ്ഷൻസ് കിട്ടും, ESOPs. ഇതെന്ന് പറഞ്ഞാൽ 20-30 കോടിയൊക്കെയാണ്.
ഓ,
കാരണം അവർ അത്രയും എഫേർട്ട് ആ കമ്പനി ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ബിസിനസ്സുകാരേക്കാളും വെൽത്തി ആവാനായിട്ട് എംപ്ലോയീസിനാ പറ്റാ.
അതെ,
കാരണം അവർക്ക് കൃത്യമായിട്ട് ശമ്പളം കിട്ടും,
അതോടൊപ്പം ലാഭവിഹിതം കിട്ടും.
ലാഭം. ഇപ്പൊ ഈവൻ ചില ടൈമിൽ നമ്മുടെ ഓഫീസിലൊക്കെ പല ആൾക്കാരും കണ്ടിട്ടുണ്ട്, ഗ്രാറ്റുവിറ്റി എത്ര കിട്ടും, 5 കൊല്ലം കഴിഞ്ഞ് ഗ്രാറ്റുവിറ്റി കിട്ടും, അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പലരും പറയാം. എനിക്ക് പറഞ്ഞ വെച്ചാൽ ഗ്രാറ്റുവിറ്റിനേക്കാളും നല്ലത് നിങ്ങൾ കമ്പനിയുടെ റവന്യൂ കൂട്ടുന്നേ, നിങ്ങൾ കമ്പനിയുടെ വാല്യുവേഷൻ കൂട്ടും, നിങ്ങൾ കമ്പനിയുടെ IPOയ്ക്ക് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും, ലിസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഡെഫിനറ്റ്ലി നിങ്ങൾക്കും ഒരു ഷെയറൊക്കെ കിട്ടൂലേ, മുതലാളിയാവാം.
നിങ്ങൾക്കും അതിൻ്റെ ഒരു മുതലാളിയാവാം.
ആൻഡ് ആ കമ്പനിയുടെ ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ ഒരു 1000 കോടി വാല്യുവേഷൻ ആണെന്ന് വിചാരിക്കും, അതിനൊരു 10,000 കോടി ആക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ 1% വേണ്ട, 0.001% കിട്ടിയാൽ പോരെ, സ്റ്റിൽ 1 കോടിയായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വെൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ
ഈവൻ സെയിം തിങ് വി ഗാർഡിൽ സംഭവിച്ചിട്ടുണ്ടാവും, വണ്ടർലയിൽ സംഭവിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ വി ഗാർഡൊക്കെ ശരിക്കും പറഞ്ഞാൽ 12,000 കോടി ആയിട്ടാണ് അതിൻ്റെ വാല്യുവേഷൻ.
അതെ അതെ
അതിൻ്റെയൊക്കെ നുള്ള് ഷെയർ കിട്ടിയിട്ടുള്ള എംപ്ലോയീസ് ആണെങ്കിലും their retirement settle there.
അവർക്കൊരു അതെ അതെ. അങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് നമ്മുടെ സ്ഥാപനങ്ങൾ വളരെ കുറച്ച് സ്ഥാപനം, വിരലിലെണ്ണാവുന്ന സ്ഥാപനങ്ങളാണ് നമ്മുടെ അവിടെ പബ്ലിക് ലിമിറ്റഡ് ആയിട്ട് IPO listing വന്നിട്ടുള്ളത്.
ആ
കേരളത്തിൽ ഇനിയും ഒരുപാട് സ്ഥാപനങ്ങൾക്ക് അതിനുള്ളൊരു സാഹചര്യം ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ആ
കാരണം വെച്ചാൽ അവരത് അതിലേക്ക് പോവാൻ മടിക്കുകയോ, ഇപ്പോൾ ലാസ്റ്റ് ടോളിൻസ് ഒക്കെയാണ് വന്നേ തോന്നുന്നത്, അതിലേക്ക് പോവാൻ മടിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അജ്ഞരാണ്.
അതെ,
ഇപ്പൊ SME IPO എന്ന് പറഞ്ഞിട്ടുള്ള സെഗ്മെന്റ് അതൊന്നും കാര്യമായിട്ട് മലയാളി കമ്പനികൾ ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നില്ല. ശരിക്ക് അതിലൊരു അവയർനെസ് വേണ്ടതല്ലേ?
ഡെഫിനറ്റ്ലി. അത് എനിക്ക് തോന്നുന്നു business കമ്മ്യൂണിറ്റിയിൽ അതൊക്കെ ഉണ്ട്. പലപ്പോഴും നമ്മുടെ അത് ഇനീഷ്യലി നമ്മളൊരു business
അല്ല, കമ്മ്യൂണിറ്റി അവയർനെസ് ഉണ്ടെങ്കിലും നമ്മുടെ ആൾക്കാരുടെ ഒരു Mindset ഇൽ ഞാൻ ചില ആൾക്കാരോടൊക്കെ സംസാരിച്ചു തോന്നിയെന്ന് വെച്ചാൽ നമ്മൾ ഇതിനെത്ര അധ്വാനിച്ചിട്ട് വന്നിട്ട്.
അതുണ്ടാവാം. അത് അങ്ങനെ ഒരു Mindset ഉള്ള ആൾക്കാർക്ക് IPOക്ക് പോകാൻ പറ്റില്ല. ഇപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ വി ഗാർഡ് എൻ്റെ കെമിസ്ട്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ 126 കോടിയുള്ളപ്പോഴാണ് IPOക്ക് പോണത്. അതിൻ്റെ 45% പുറത്ത് ഫണ്ട് കൊടുത്തത്. എന്ന് വെച്ചാൽ റഫായിട്ട് 100 എടുത്തിട്ട് 45 കോടി ഫണ്ട് കളക്ട് ചെയ്തിട്ടുണ്ടാവും.
അതെ അതെ അതെ.
അത് ഇപ്പോൾ അന്ന് ആ ഫണ്ട് ഉണ്ടായതിൻ്റെ പേരിലാണ് ഇദ്ദേഹത്തിന് കൊച്ചൗസേപ്പ് സാറിന് ആ കമ്പനീനെ ഇത്രയും വളർത്താൻ പറ്റിയത്. ഇപ്പോൾ 12,000 കോടിയാണ്. എന്ന് വെച്ചാൽ ആ 45 കോടിയുള്ളത് ഏകദേശം 4500 കോടിയാക്കി. അപ്പോൾ കൊച്ചൗസേപ്പ് സാറ് 55% കളഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ ബാക്കി എല്ലാവരും ട്രേഡ് ചെയ്തിട്ട് കളഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അദ്ദേഹം ബില്യണറായതും മറ്റുള്ളവർ അറ്റ്ലീസ്റ്റ് ഹോൾഡ് ചെയ്തവർ കോടീശ്വരന്മാരായിട്ടുണ്ടാവാം.
അത് ഹോൾഡ് ചെയ്താൽ മതിയായിരുന്നു.
ഇവൻ ചിലപ്പോൾ അതിൽ നിന്നിട്ടുള്ള എംപ്ലോയീസിനൊക്കെ കിട്ടിയ ഈ സോപ്പൊക്കെ അവർ ചിലപ്പോൾ കോടീശ്വരനായിട്ടുണ്ടാവാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബ്യൂട്ടി. അത് വിട്ടേക്ക്, ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച്, എംപ്ലോയറെ സംബന്ധിച്ച് ലിസ്റ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ റെഗുലേഷനും കംപ്ലയൻസൊക്കെ ഭയങ്കരമായിട്ട് പാലിക്കണം, ട്രാൻസ്പെറൻസി കൊണ്ടുവരണം. നമ്മൾ business ചെയ്യണമെങ്കിൽ 100 പേര് ചോദിക്കാൻ ആൾക്കാരുണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ business ഒന്നും കൂടി ഓർഗനൈസ് ആയിട്ട് നന്നായിട്ട് നടത്താനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാലും ആ business നെക്സ്റ്റ് ജനറേഷനോ അല്ലെങ്കിൽ അടുത്ത ജനറേഷനോ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഒക്കെ ഈ business ഇനെ കൊണ്ടുപോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഇപ്പൊ കൊച്ചൗസേപ്പ് സാറിന് എന്നോട് മറുപടി പറഞ്ഞേക്കാളും അദ്ദേഹത്തിന്റെ മക്കൾക്ക്, ഇപ്പോൾ മിഥുൻ സാറിനൊക്കെ ഷെയർ ഹോൾഡേഴ്സിന് മറുപടി പറയാനായിരിക്കും പേടി. കാരണം അത് ഒരു റെഗുലേഷനാണ്, ഇതൊരു ലീഗലി ഒബ്ലൈജ്ഡ് ആണ്.
അതാണ് എന്റിറ്റിയാണ് അത്.
അപ്പോൾ അച്ഛനോട് ചിലപ്പോൾ വേണമെങ്കിൽ തന്നെ പോയി പറയാം നടന്നില്ല അച്ഛാന്ന്. പക്ഷേ ഷെയർ ഹോൾഡേഴ്സിനോട് അത് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
ബോർഡ് മീറ്റിംഗിൽ അത് പറയാൻ പറ്റില്ല.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, അദ്ദേഹത്തിന്റെ സക്സഷൻ പ്ലാൻ എന്തും ബ്യൂട്ടിഫുൾ ആയിട്ട് അദ്ദേഹം ചെയ്തു.
റെസ്പോൺസിബിലിറ്റി.
ഇവിടെ ഇവൻ നാളെ ഒരു ഭാഗം വെക്കണ തല്ലുപിടുത്തം പോലും ഉണ്ടാവില്ല. കാരണം മക്കൾക്ക് അറിയാൻ പറ്റും എന്റെ ഷെയർ എത്രയാണ് ഇവിടെ ഇരിക്കണമെന്നുള്ളത് കൃത്യമാണ്.
അതെ അതെ, കൃത്യമാണ്.
അപ്പം ഇത് എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ജനറേഷണൽ വെൽത്ത് പലർക്കും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ എല്ലാ ബിസിനസ്സുകാരും IPO പോണത് ഫണ്ട് എടുക്കണേക്കാളുപരി ജനറേഷൻ ആഫ്റ്റർ ജനറേഷൻ ഇത് കൊണ്ടുപോകാനായിട്ട് വളരെ നല്ല.
റെസ്പോൺസിബിലിറ്റി. അതെ,
ഇപ്പൊ ഇന്ത്യയിലത്തെ പ്രമുഖ ചില കമ്പനികളൊക്കെ പ്രൊമോട്ടേഴ്സ് ഇല്ല, ഇതേമാതിരിയാണ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ബോർഡാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബോർഡ് റൺ ചെയ്യുന്നത്.
അപ്പോൾ അതിൻ്റെ ഒരു ബ്യൂട്ടി വേറെയാണ്. കാരണം അപ്പോൾ ആ സ്ഥാപനം അതിന് അതിൻ്റെതായ ഒരു എക്സിസ്റ്റൻസ് വരെയാണ്.
അവിടെ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ ഈ ബ്രാൻഡ് കൺസൾട്ടൻസി ചെയ്യാറുണ്ട്, ആഡ് ഫിലിംസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടും അത് കഴിഞ്ഞിട്ട് ബ്രാൻഡ് കൺസൾട്ടൻസി എൻ്റെ ഒരു പ്രൊഫഷന്റെ ഭാഗമാണ്. അപ്പോൾ എൻ്റെ അടുത്തൊരു വ്യക്തി വന്നു. അദ്ദേഹം കോസ്മെറ്റിക് പ്രൊഡക്റ്റാണ് ഉണ്ടാക്കുന്നത്. ആ കോസ്മെറ്റിക് പ്രൊഡക്റ്റ് അദ്ദേഹത്തിന് ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് മൂപ്പര് അതിന് പരസ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ചാനലിൽ മറ്റു അങ്ങനെയൊക്കെയുള്ള രീതിയിൽ. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ അതിനുള്ള മാർജിൻ അതിലില്ല. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് മാർജിൻ ഇല്ല. പിന്നെ രണ്ടാമത് കോസ്മെറ്റിക്കിന് ഒരുപാട് ലൈസൻസിങ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ആളോട് ചോദിച്ചു, നിങ്ങളൊരു 3 കോടി ഇൻവെസ്റ്റ് ചെയ്യാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഏറ്റവും നല്ല കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ Stock Market ഇൽ പോയിട്ട് PNG, ITC പോലെയുള്ള കമ്പനികൾ ഓരോ കോടി വെച്ച് ഇൻവെസ്റ്റ് ചെയ്യും. എന്നുവെച്ചാൽ അവരത് വളരെ നന്നായി ചെയ്യുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ആ പൈസ പോവാതെ കിട്ടും. ഇത് ഇനി ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരിച്ചു കിട്ടണമെന്ന് നിർബന്ധമില്ല.
ഈ പറഞ്ഞൊന്നും റെക്കമെൻഡേഷൻ അല്ല, വെറുതെ ഒരു അഭിപ്രായം പറഞ്ഞതാ, എക്സാമ്പിൾ മാത്രമാണ് ഈ കമ്പനികളുടെ പേര് പറഞ്ഞത്.
അതെ, അത് എക്സാമ്പിൾ മാത്രമാണ്, ഞാൻ റെക്കമെൻഡേഷൻ അല്ല, ഒരിക്കലും റെക്കമെൻഡേഷൻ അല്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മേഖലയിൽ നമ്മൾ വരാൻ ഉദ്ദേശിക്കുന്ന ഒരു ഓണ്ടർപ്രണർ വരാൻ ഉദ്ദേശിക്കുന്ന മേഖലയിൽ അതിനേക്കാൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കമ്പനി ഉണ്ടെങ്കിൽ ഈ ഇൻവെസ്റ്റ്മെന്റ് പൈസ അതിൽ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്.
അല്ല, സി, ഒരു ബിസിനസ്സുകാരൻ ഇറങ്ങുമ്പോൾ നമുക്കറിയില്ല തുടങ്ങുമ്പോൾ എവിടേക്കാണ് എത്തുക എന്നുള്ളത്, അതൊക്കെ ഉള്ളൊരു എക്സ്പിറേഷൻ. പക്ഷേ over a period of time നിന്ന് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ. ഇത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു Money മേക്കിംഗ് കഴിവുണ്ടായിരിക്കണം. ആ Money മേക്കിങ്ങിനോടൊപ്പം തന്നെ അതിനുതകുന്ന രീതിയിലുള്ള എക്സ്പെൻസ് ഉണ്ടാവാൻ പാടുള്ളൂ. എന്നിട്ട് ആ ബാക്കിയുള്ള പൈസ we should invest for a longer period or shorter പീരീഡിനും വേണം, അതും ചെയ്യണം. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും വെൽത്ത് ക്രിയേഷൻ ജേണി സുഖമായിട്ട് നടക്കും. ഇതോടൊപ്പം കടവും ഒന്നും ഒഴിവാക്കാം.
അതിലുള്ളൊരു പ്രധാന കാര്യം വെച്ചാൽ നമ്മൾ ഈ ഗവൺമെന്റ് ജോലി ആദ്യം നോക്കും, അതിനെ കൊള്ളാവുന്ന കമ്പനികളിൽ ജോലി നോക്കും. ഇതൊന്നും കിട്ടാണ്ടാവുമ്പോഴാണ് നമ്മൾ business ആയിട്ട് ഇറങ്ങുന്നത്.
അല്ല, ഇപ്പൊ കുറെ വ്യത്യാസമുണ്ട് സർ.
ഇപ്പം നമുക്ക് ഒത്തിരി ഒത്തിരി വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. കാരണം ഗവൺമെൻറ് എംപ്ലോയിലൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ എന്നാലും കുറവാണ്. അതേമാതിരി പ്രൈവറ്റ് നല്ല ഓപ്പർച്യൂണിറ്റികൾ നമുക്കുണ്ട്. പിന്നെ ചില കുട്ടികൾക്ക് ഇപ്പോഴേ business ഇൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ട്.
അതെ.
ഇപ്പോൾ ഞാനിപ്പോൾ ഒരേ കോളേജിലൊക്കെ പോയിട്ട് സംസാരിക്കുന്ന ടൈമിൽ ഞാൻ കാണാറുണ്ട് അങ്ങനെയൊക്കെ വരും. പക്ഷേ എപ്പോഴും അറിയാലോ, ഈ റിസ്ക് എടുക്കുന്നത് മെജോറിറ്റി നോക്കുകയാണെങ്കിൽ ഇതിൽ വളരെ കുറവായിരിക്കും.
ഈ സമയങ്ങളിൽ 5 മാസമായിട്ട് നമ്മുടെ Stock Market താഴേക്കൊരു വരവ് വന്നിരിക്കുകയാണ്. ഇപ്പൊ എല്ലാ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും എല്ലാ ഫേസ്ബുക്ക് കൂട്ടായ്മയിലും ഒക്കെയും വന്നിട്ട് കരച്ചിലും കണ്ണീരും ഒരുപാട് ഫണ്ട് വിഡ്രോ ചെയ്യാണ്. ഞാൻ ചോദിക്കുന്നത് നിഖിലിനോട്, എപ്പോഴാണ് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? ഇപ്പോഴാണോ അല്ല കൂടുമ്പോഴാണോ?
ഡെഫിനറ്റ്ലി ഇപ്പം തന്നെയാണ്. കാരണം വെച്ചാൽ ഇത് വളരെ സംഭവം, നിങ്ങൾ പറമ്പ് വാങ്ങാൻ പോകുന്ന ടൈമിൽ നിങ്ങൾ കൂടിയിരിക്കുമ്പോൾ വാങ്ങും, കുറഞ്ഞിരിക്കുമ്പോൾ വാങ്ങും.
ആ സൈക്കോളജി എന്താ ഇവിടെ ആൾക്കാർ ആലോചിക്കാത്ത? ഇവിടെ കുറയുമ്പോ എല്ലാവരും അങ്ങ് പാനിക് സെല്ലിംഗ് ആണല്ലോ.
അല്ല, ഇത് നമ്മൾ പറമ്പ് വാങ്ങുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും ആപ്പിൽ നോക്കുന്നില്ല, നമുക്കറിയത്തില്ല. അത് ബ്രോക്കറുടെ അടുത്തൊക്കെ പോയില്ലേ. ഇത് നമ്മൾ എല്ലാ ദിവസവും ആപ്പിൽ കാണില്ലേ, നമുക്ക് പേടിയോ.
അതാ പ്രശ്നം.
ഇപ്പം നമ്മളൊരു പറമ്പ് വാങ്ങി, ഇപ്പോൾ വൈറ്റിൽ ബൈപ്പാസിലാണ് നമ്മളിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ പറമ്പ് വാങ്ങാനായിട്ട് തീരുമാനിച്ച് വാങ്ങി, എത്രയാണെന്ന് വെച്ച് വാങ്ങി നേടി. പിറ്റേ ദിവസം തന്നെ ഇവിടെ ഒരു പ്രൊജക്റ്റ് അനൗൺസ്മെൻറ്റ് വന്ന് ഇതിൻ്റെ മുകളിൽ കൂടെ ബൈപ്പാസ് പോകണം. അപ്പോൾ ഇനി അടുത്ത 2 വർഷത്തേക്ക് ഈ റോഡ് അത്രയും വേസ്റ്റ് ആയിരിക്കും. ഞാൻ പറഞ്ഞു ഈ പറമ്പ് എനിക്ക് വിൽക്കണം, പറ്റുമോ വിൽക്കാനായിട്ട്? വിൽക്കണമെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കാൻ പറ്റും? വാങ്ങിയതിനേക്കാളും മിനിമം 30% കുറച്ചല്ലേ വിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ ആ ടൈമിൽ പാനിക്കായിട്ട് സെല് ചെയ്യാൻ തുടങ്ങിയാൽ എങ്ങനെയിരിക്കും?
പിന്നെയും കുറയും,
പിന്നെയും കുറയും അല്ലേ? എന്നെ പോലത്തെ കുറേ ആൾക്കാർ ഇരുന്നിട്ട് ഇങ്ങനെ സെല് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? എൻറ്റയർ പറമ്പിൻ്റെ മാർക്കറ്റ് കുറയും.
മാർക്കറ്റ് ക്രാഷ് ആവും.
Same thing applicable here. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ഈ പറമ്പിൽ വിശ്വാസമുണ്ട്, ഈ നാട്ടിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? Hold it. പറ്റുമെങ്കിൽ കുറച്ചും കൂടി ലാൻഡ് വാങ്ങാം. ഈ സെയിം സാധനം തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് അപ്ലൈ ചെയ്താൽ. അപ്പോൾ ഇതിലുള്ള കാര്യം, പറമ്പ് വാങ്ങുന്ന ടൈമിൽ നമ്മൾ അത്രയും തിരക്കിയിട്ടേ വാങ്ങുള്ളൂ. സ്റ്റോക്ക് വാങ്ങുന്ന ടൈമിൽ നമ്മൾ വാട്സപ്പ് കൂട്ടായ്മയിൽ നമ്മൾ വാങ്ങണത്. അപ്പോൾ നമുക്കറിയില്ല എന്താ വാങ്ങി വെച്ചേക്കണമെന്നുള്ളത്. ഇത്രയേ ഉള്ളൂ വ്യത്യാസം.
പഠിക്കുന്നില്ല,
പഠിക്കും. ഇപ്പം പല രീതി, ഇപ്പം എന്നോട് പഠിക്കണം പഠിക്കണം പറയും. പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിച്ചാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ഗോ വിത്ത് എക്സ്പെർട്ട്.
അല്ലെങ്കിൽ പഠിപ്പുള്ളവരെ അപ്രോച്ച് ചെയ്യില്ലേ?
ആ ഫണ്ട് മാനേജറുടെ അടുത്ത് പോയി ചെയ്യ്, that's all.
പണത്തിനോടൊരു പോസിറ്റീവ് മനോഭാവം വരാനുള്ള ചില നുറുങ്ങുകൾ എന്തെങ്കിലും ഉണ്ടോ?
പോസിറ്റീവ് മനോഭാവം പണത്തിനോട് വരണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഇത് ഞാൻ പേഴ്സണലി പ്രാക്ടീസ് ചെയ്യണം. അതേമാതിരി ഞാനിത് ബുക്കുകളിലൊക്കെ വായിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെയാ വെച്ചാൽ നമ്മൾ കൊടുക്കുമ്പോഴും നമ്മൾ സന്തോഷത്തോടെ കൊടുക്കണം, വാങ്ങുമ്പോഴും നമ്മൾ സന്തോഷത്തോടെ കൊടുക്കണം. അപ്പോൾ നമ്മളൊരു business ചെയ്യണമെങ്കിലും ഇപ്പോൾ ഞാനെപ്പോഴും നമ്മുടെ വെൻഡേഴ്സിനോടൊക്കെ ഞാൻ ഇത് ബാർഗെയിൻ ചെയ്യുന്ന ടൈമിൽ ഞാനെപ്പോഴും പറയും മാക്സിമം കുറച്ച് തരാമെന്ന് പറയും, എൻ്റെ അടുത്ത് കാശില്ലാന്നൊക്കെ പറയും. പക്ഷേ അതോടൊപ്പം ഞാൻ ഒരു കാര്യം ഇഷ്ടപ്പെടുന്ന കാര്യം വെച്ചാൽ ഇത് ചെയ്യുമ്പോൾ അവർക്ക് മാന്യമായിട്ടുള്ളൊരു മാർജിൻ ഇല്ലേ എന്നുള്ളത്.
ലോസോടുകൂടി ചെയ്യരുത്.
ലോസിൽ അത് ചെയ്യത്തില്ല. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ ഒരു മാനസികമായിട്ട് എനിക്ക് സെൻസ് ഉണ്ടാവണം ഇയാൾക്ക് അത് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ എപ്പോഴും നോക്കണം. പിന്നെ ഇവൻ ഞാൻ എപ്പോഴും ഉള്ള കാര്യം, എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ കല്യാണം വീട്ടിലൊക്കെ നടന്ന ടൈമിൽ നല്ല സദ്യയൊക്കെ ആയി, എനിക്ക് ഭയങ്കര സന്തോഷമായപ്പോൾ ഞാൻ എല്ലാ കുക്കുമാർക്കും ഞാൻ കൊണ്ടിട്ട് വെറുതെ പൈസ കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞാൻ അത്ര എന്താ പറയുക, നല്ല മനസ്സുള്ള ആളായിട്ടൊന്നല്ല, എനിക്ക് ആ നന്നായിട്ട് സദ്യ കണ്ടപ്പോൾ എനിക്ക് അതിനോടൊരു നന്ദി അവരോട് പ്രകടിപ്പിക്കണം എന്ന് തോന്നി. അപ്പോൾ അറിയാതെ ഞാൻ എൻ്റെ കയ്യിലുള്ള നോട്ടെടുത്ത് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക.
അത് ചെയ്തു പോവാണ്.
ആൻഡ് അത് അങ്ങനെ ഒരാൾക്കൊരു വെണ്ടർ നമുക്ക് ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സന്തോഷം നമുക്ക് കൊടുക്കാനായിട്ട്, അത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ചില ടൈമിലൊക്കെ ഞങ്ങളുടെ ഇവിടെ ഫിനാൻഷ്യൽ പ്ലാനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇൻവെസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ചില ആൾക്കാർ ചോദിക്കണ കാര്യമുണ്ട്, നിങ്ങൾക്ക് 1% അല്ലേ നിങ്ങൾക്ക് കിട്ടുന്ന റവന്യൂ, ഞാൻ നിങ്ങളുടെ അടുത്ത് അത്രയും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ വരും, അപ്പോൾ 1% നിങ്ങൾക്ക് മതിയോ എന്ന് ചോദിക്കുന്ന ചില ക്ലയൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈവൻ ഇപ്പം ചില ടൈമിൽ ചിലവരൊക്കെ വരുന്ന ടൈമിൽ ഗിഫ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറയും ഒന്നും വേണ്ടെന്ന് പറയുമ്പോൾ ഇവർ പറഞ്ഞ കാര്യം വെച്ചാൽ I know that നിങ്ങളുടെ സർവീസിന് നിങ്ങൾക്ക് കിട്ടുന്ന കമ്മീഷൻ പോരാന്നുള്ളത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ചിലപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യണത് ചിലപ്പോൾ ഒരു 50,000-ൻ്റെ 1 ലക്ഷത്തിൻ്റെ SIP ആയിരിക്കാം. അപ്പോൾ ചിലപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ ഇത്രയും രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. പക്ഷേ എൻ്റെ പ്ലാൻ ഇത് നിങ്ങളൊരു 15 വർഷം കൊണ്ടുപോകാനാണ്, and you will make that money, and along with that I am earning that kind of commission. So that time I will. പക്ഷേ ആ ത്രൂ ഔട്ട് the ജേണിയിൽ ചിലപ്പോൾ ഫസ്റ്റ് 1-2 വർഷമൊക്കെ ശരിക്കും പറഞ്ഞാൽ we are not really meeting that kind of a thing. പക്ഷേ ആ ടൈമിൽ ചില ആളുകളുടെ ഒരു നല്ല മനസ്സെന്ന് വെച്ചാൽ അവർ ആ ടൈമിൽ പറഞ്ഞ ഇവൻ അവർക്കറിയാം നമ്മളവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാലും അവർ ആ പൈസ കൃത്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യില്ല എന്നുള്ളത്. അപ്പോൾ അവർക്ക് 1 കോടി എത്തുമ്പോഴും 2 കോടി എത്തുമ്പോഴും അവർക്ക് സ്വന്തമായിട്ട് ചെയ്യണം എന്നുള്ള അവർക്കറിയാം, സ്വന്തമായിട്ട് ചെയ്യുന്ന അത്രയും നിൽക്കില്ല എന്ന് അവർക്കറിയാം, ബുദ്ധി അധികം കൂടി പോകുന്നുള്ളതിൻ്റെ പേരിൽ.
അതെ അതെ
അപ്പോൾ ഞാൻ പറയാം ആ ടൈമിൽ we will make that money. പക്ഷേ ആ ഇനീഷ്യൽ ടൈമിൽ കൊടുത്ത ഒരു നമ്മളാ കൊടുക്കണ ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, ആ സമയത്ത് ചിലപ്പോൾ we may not be making that money, പക്ഷേ നമ്മളാ സന്തോഷത്തോടെ ചെയ്യണത്. അപ്പോൾ that service they will get it, and ആ ടൈം കഴിയുമ്പോൾ നമ്മളും ആ പൈസ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, there should be a value addition. ഇപ്പോൾ ഇവൻ നമ്മളിപ്പോൾ ഒരു ബിസിനസ്സുകാരൻ business ചെയ്യണമെങ്കിൽ ഒരു സാധനം വിൽക്കുന്ന ടൈമിൽ നമുക്ക് ഉറപ്പാക്കണം ഈ സാധനം കൊണ്ട്. ഇപ്പോൾ പലപ്പോഴും എനിക്ക് ചില ടൈമിൽ ഞാനിതൊരു പൊതുവായിട്ട് പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ചിലപ്പോൾ ഒരു IT കാരനായിട്ടൊരു business ചെയ്യണം, ആ സമയത്ത് ചിലവർ പറയും നിങ്ങൾ പറയും എന്ത് വേണമെന്നുള്ളത്. പക്ഷേ ആ IT കാരൻ പറഞ്ഞത് തരണേക്കാളുപരി അവർ പറയുന്ന ഉള്ള കാര്യം വെച്ചാൽ നിങ്ങൾക്ക് ശരിക്കും ഇത് വേണം, ഒരു കൺസൾട്ടേറ്റീവ് അപ്രോച്ചിൽ ചെയ്യാൻ പറ്റണമെങ്കിൽ അവർ മനുഷ്യർ എന്നോട് പറഞ്ഞത് ഡെലിവറി ചെയ്തെന്ന് പറയണേക്കാളും ഭേദം ഇയാളുടെ ആവശ്യത്തിന് ഇതാണ്, ഇതൊന്നും മനസ്സിലാക്കി ഡെലിവറി ചെയ്യണം.
അതെ
ഇപ്പം ഇവിടെ ചില ടൈമിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈമിൽ ഞാൻ ചിലപ്പോൾ അവരോട്, ഞാൻ ഓഫീസിൽ എപ്പോഴും പറഞ്ഞു അവരുടെ സാലറി ഇത്രയും ചോദിക്കുക, അവരുടെ എക്സ്പെൻസ് ഇത്രയും ചോദിക്കുക. അപ്പോൾ ഇത് ചില ആൾക്കാർ കംഫർട്ടബിൾ ആയിരിക്കും പറയുന്നുണ്ട്. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവരെ പോലെ നമുക്ക് നമ്മുടെ നോളജ് വെച്ചിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റും.
അതെ
ഇതറിഞ്ഞില്ല അങ്ങോട്ട് ആർക്കിലായിരിക്കും നമ്മൾ ഡിസിഷൻ എടുക്കണം. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അതേമാതിരി നമ്മൾ കൊടുക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ എന്താ പറയുക, ബ്ലെസ് ചെയ്ത് കൊടുക്കണം. അയാൾ നന്നാവട്ടെ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. നമുക്കൊരു നന്ദി ഉണ്ടാവണമല്ലോ, എനിക്ക് ഈ സർവീസ് തന്നു, അതിൻ്റെ പേരിൽ ഇയാൾ നന്നാവണം
അതെ അതെ
എന്നുള്ള പിന്നെ ഞാൻ ഫോളോ ചെയ്യണ കുറച്ച് കാര്യം, ഞാനെപ്പോഴും വലത്തെ കൈ കൊണ്ടേ കൊടുക്കത്തുള്ളൂ. അത് ഇതൊക്കെ ചിലപ്പോൾ അന്ധവിശ്വാസം ആവാം, പക്ഷേ I feel that ആ റെസ്പെക്ട് കൊടുക്കണം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒന്നിങ്ങനെ തൊട്ട് വെച്ചിട്ട് കൊടുക്കത്തുള്ളൂ. അതൊക്കെ ഒരു നമ്മുടെ ഒരു അങ്ങനെ വരുമ്പോൾ നമുക്കും ആ സർവീസ് ചെയ്താൽ അതിലൊരു ബ്ലെസ്സിങ് കിട്ടും, അതേമാതിരി വാങ്ങുന്ന ആൾക്കും അതിലൊരു ബ്ലെസ്സിങ് കിട്ടും.
ഓക്കെ. നിഖിലുമായിട്ടുള്ള ചാറ്റ് സത്യത്തിൽ ഭാഗം രണ്ടിലും തീർക്കാൻ കഴിഞ്ഞില്ല. കാരണം ഒട്ടനവധി അറിവുകളാണ് അദ്ദേഹം നമുക്ക് തരുന്നത്. ഇനിയും ഏറെ നമുക്ക് പഠിക്കാനുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പൊ നമ്മൾ ഭാഗം 3-ൽ ഇത് തുടരുന്നതാണ്. അപ്പൊ ഭാഗം 3 തീർച്ചയായും കാണുക.